ഇനി നമ്മൾ പറയുന്നത് നിസ്കാരത്തെ സംബന്ധിച്ചാണ്. നാല് മൂന്ന് നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ആഖിറത്തിൽ ആദ്യമായി അള്ളാഹു വിചാരണക്കെടുക്കുന്നത് നിസ്കാരമാണ്. അമലുകളിൽ വിചാരണക്കെടുക്കുന്നത് നിസ്കാരമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു മാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാഹ്. എന്നാൽ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെ വിചാരണ ചെയ്യുന്നത് ആദ്യമായിട്ട് നിസ്കാരത്തെ സംബന്ധിച്ചാണ്. ഏ വ ഇദാ സലഹത്, ആ വിചാരണയിൽ ആ അടിമ വിജയിച്ചാൽ, അഞ്ചോക്ത നിസ്കാരത്തെ സംബന്ധിച്ചുള്ള വിചാരണയിൽ ആ അടിമ വിജയിച്ചാൽ എന്താവും? അഫ്ലഹ വ അൻജഹ. അഫ്ലഹ എന്ന് പറഞ്ഞാൽ അവൻ വിജയിച്ചു. കാരണം നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമല്ലേ, ആ ജീവിതത്തിൽ അവൻ വിജയിച്ചു. വ അൻജഹ, അവൻ രക്ഷപ്പെട്ടു. എന്തിൽ നിന്ന്? നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും ആ അടിമ രക്ഷപ്പെട്ടു. എൻ വ ഇദാ ഫസദത്, നിസ്കാരത്തെ സംബന്ധിച്ചുള്ള ചോദ്യത്തിൽ ഫസാദായാൽ, അവിടെ പരാജയപ്പെട്ടാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖദ് ഖാബ വ ഖസിറ. ഖാബ എന്ന് പറഞ്ഞാൽ അവൻ പരാജയപ്പെട്ടു, അവൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം നേടാതെ അവൻ പരാജയപ്പെട്ടു. വ ഖസിറ, വലിയ നഷ്ടമാണ് അവനിക്കുണ്ടായത്. ഖസിറ എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടം ഉണ്ടായി. അവിടെ പ്രിയമുള്ളവരെ, അഞ്ച് വഖ്ത് നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കണം. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അത് നിർവഹിക്കണം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധമുഖത്ത് വരെ എങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. യുദ്ധമുഖത്ത്, ഇനി യുദ്ധത്തിൽ ശത്രുവിനെ പേടിച്ച് ഓടുന്ന സമയം അപ്പോഴെങ്ങനെ നിസ്കരിക്കണമെന്നും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം തന്നെ അഞ്ചു വഖ്ത് നിസ്കാരത്തിൻ്റെ ഗൗരവം മനസ്സിലാവും. അഥവാ പ്രായപൂർത്തിയായത് മുതൽ നമ്മുടെ ബുദ്ധി നീങ്ങുന്നത് വരെ നിസ്കാരം നമുക്ക് വാജിബാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിലും ശരി, നിസ്കാരം നിർബന്ധമാണ്. ഇന്ന് ഇന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, ഇന്നത്തെ സമൂഹത്തിൻ്റെ ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ നിസ്കാരം പോയി. പിന്നെ ഓർമ്മ ഉണ്ടെങ്കിൽ ഖളാ കിട്ടും, ഇല്ലെങ്കിൽ അതുമില്ല. വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം നിസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നാം അത് പഠിപ്പിക്കുകയും വേണം നിസ്കാരത്തെ സംബന്ധിച്ച്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിക്കുകയാണ്.
ഒരടിമയുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നത് നിസ്കാരത്തെ മാനദണ്ഡമാക്കിയിട്ടാണ്. ആ നിസ്കാരത്തിൽ അവൻ വിജയിച്ചാൽ ശേഷമുള്ളത് എന്ത് ചെയ്യും? എളുപ്പമാക്കപ്പെടും. ആ നിസ്കാരത്തിൽ അവൻ പരാജയപ്പെട്ടാൽ ശേഷമുള്ളതിലൊക്കെ എന്ത് ചെയ്യും? പരാജയപ്പെടും. അതുകൊണ്ട് നമ്മൾ തൗഹീദ് ശരിയായ പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അഞ്ച് വഖ്ത് നിസ്കാരമാണ്. അത് കൃത്യമായിട്ട് നിർവഹിക്കണം. അതൊന്ന്. രണ്ടാമത്തത്, നമ്മുടെ നിസ്കാരം നമുക്ക് കൺകുളിർമയാകണം, ആനന്ദമാകണം. എപ്പം ആയിട്ടുണ്ടോ നിസ്കാരം ആനന്ദമായിട്ടുണ്ടോ? നിസ്കരിച്ച് കഴിഞ്ഞാൽ ഒരു സുഖം, ഒരു മനസ്സിനൊരു തൃപ്തി അത് തോന്നണം. അതാണ് നിസ്കാരം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാഹ്, നിസ്കാരത്തിലാണ് എനിക്ക് ആനന്ദം നിശ്ചയിക്കപ്പെട്ടത്. എനിക്ക് നല്ല ആനന്ദമാണ് നിസ്കാരത്തിൽ, ഒരു ഒരു കൺകുളിർമ നമുക്ക് നിസ്കാരത്തിലേക്ക് കിട്ടണം. അതെപ്പോഴാണ് കിട്ടുക? നമ്മൾ നിൽക്കുന്നത് അള്ളാഹിൻ്റെ മുമ്പിലാണ് എന്നൊരു ഓർമ്മ, ബോധം വേണം, അല്ലേ? നമ്മൾ നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. നമ്മൾ അള്ളാഹുമായിട്ട് സംവദിക്കുകയാണ്, അള്ളാഹുമായിട്ട് സംസാരിക്കുകയാണ്. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ രീതിയിൽ നിസ്കാരം ആനന്ദകരമാക്കാൻ നമുക്ക് കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഅ്മിന ഇദാ കാന ഫിസ്സലാഹ്, ഒരു മുഅ്മിൻ അവൻ നിസ്കാരത്തിലാണെങ്കിൽ നിസ്കാരത്തിലാണെങ്കിൽ ഫഇന്നമാ യുനാജി റബ്ബഹു, അവൻ അവൻ്റെ റബ്ബിനെ റബ്ബിനോട് സംവദിക്കുകയാണ്, സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബോധമുണ്ടെങ്കിൽ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, എൻ്റെ മുമ്പിൽ അള്ളാഹു ഉണ്ട്, എൻ്റെ സംസാരം കേൾക്കുന്നുണ്ട്, എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊരു ബോധമുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യും? നിസ്കാരത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല സൂക്ഷ്മതയോടെ നിസ്കരിക്കാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസ് പറയാണ്, നിങ്ങൾ നിസ്കാരത്തിലാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയേണ്ടത്. കാരണം അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ, ഒരടിമ അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കുന്നത് എപ്പോഴാണ്? സുജൂദിലാണ്. അപ്പോൾ ആ സുജൂദിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅക്സിറു ഫീഹി അദ്ദുആ, ആ സുജൂദിൽ നിങ്ങൾ ദുആ അധികരിപ്പിക്കണം.
അപ്പോൾ നമ്മൾ നിസ്കാരത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. നമ്മൾക്ക് മനസ്സിന് മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന നമ്മുടെ ഓരോ ആവശ്യങ്ങളുണ്ടാവും, ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ്. അത് നമ്മൾ ചോദിക്കേണ്ടപ്പോഴാണ് നിസ്കാരത്തിൽ സുജൂദിൽ. അപ്പോൾ അതിനെന്തുണ്ടാവും? ഉത്തരമുണ്ടാവും. ഇമാമുകൾ പറയാണ്, നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ റബ്ബിനോട് അടുക്കുന്നത് നിസ്കാരത്തിലാണ്, സുജൂദിലാണ്. നിസ്കാരം എന്നുള്ള അള്ളാഹുമായിട്ടുള്ള സംഭാഷണമാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ജഅൽതു ഖസം ഖസ്സംതു സ്വലാത ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ. ഞാൻ സൂറത്തുൽ ഫാത്തിഹയെ പകുതിയായി വിഭജിച്ചു. ആദ്യത്തെ പകുതി എനിക്കുള്ളത്, രണ്ടാമത്തെ പകുതി എൻ്റെ അടിമക്കുള്ളത്. അള്ളാഹ് പറയാണ്, ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന അടിമ ഓതുമ്പം അള്ളാഹു പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ റഹ്മാൻ റഹീം മജ്ജദനി അബ്ദി, ഇതാ എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. അർ മാലിക് യൗമിദ്ദീൻ, വീണ്ടും അള്ളാഹു പറയും എൻ്റെ അടിമ എന്നെ ഇതാ പുകഴ്ത്തിയിരിക്കുന്നു, എന്നെ ഉന്നതനാക്കിയിരിക്കുന്നു. അള്ളാഹ് മറുപടി പറയുന്നുണ്ട്. നമ്മുടെ സൂറത്തുൽ ഫാത്തിഹക്ക് അള്ളാഹു മറുപടി പറയുന്നുണ്ട്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം അനുസരിച്ച് അർത്ഥം ചിന്തിച്ച ഒരാൾ ഓതിയാൽ ആ നിസ്കാരത്തിന് എന്തുണ്ടാവും? ആനന്ദം ഉണ്ടാവും. ഇതാ എൻ്റെ എൻ്റെ വാക്കുകൾ അള്ളാഹു കേൾക്കുന്നു, അള്ളാഹു എനിക്ക് മറുപടി നൽകുന്നു. അടുത്ത ആയത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പോൾ അള്ളാഹു എന്താ പറയുക? ഇതാ ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണത്. ആലോചിച്ച് നോക്കിയാ. അപ്പം ഇങ്ങനെ അള്ളാഹു എൻ്റെ ഈ വാക്കിന് അള്ളാഹു മറുപടി നൽകുന്നു എന്നുള്ള ആ രീതിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവർ, ആ നിസ്കാരത്തിന് ആനന്ദമുണ്ട്, അതിനൊരു സന്തോഷമുണ്ട്, ഒരു എന്താണ് ഒരു
കൺകുളിർമ, കൺകുളിർമ, കൺകുളിർമ.
ഏ എന്തെന്ന് ആ കൺകുളിർമയുണ്ടാവും. നിസ്കരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുഖമായിരിക്കും. ഒന്ന് നിസ്കരിച്ച് നോക്കാം, അങ്ങനെ അള്ളാഹിൻ്റെ മുമ്പിൽ നിർത്തി ഞാൻ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്ന ഒരു ചിന്തയിൽ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. പോയി കൈ കെട്ടും, കൈ കെട്ടിയാൽ ഇമാം ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ വേറെ എന്തെല്ലോ ചിന്തയിലായിരിക്കും. തറാവിക്ക് ഒരായത്തുണ്ട്, എവിടെ? സൂറത്തുൽ അൻആമിൽ. ആയത്ത് അവസാനിക്കുന്നത് എങ്ങനെയാണ്? ളാലിന്ന് അവസാനിക്കുന്നു. അത് ഓതിയാൽ പെട്ടെന്ന് വേക്കുന്ന ആമീന്നേക്കാം. അത്രക്കും ബോധത്തിലെ വേക്കിൽ നിൽക്കുന്ന അർത്ഥം. അല്ലെങ്കിൽ ചില ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് ഒന്ന് നീട്ടിയാൽ മതി, അവസാനിക്കുമ്പം ഖബീറും ബിമാ തഅമലൂൻ, ബേക്കലാൾ സുജൂദ് എത്തിയിട്ടുണ്ടാവും, റുക്കുൽ എത്തിയിട്ടുണ്ടാവും. അതാണ് നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥ.
അപ്പോൾ ഈ അർത്ഥം ഇപ്പം അള്ളാഹ് പറയുന്നത്, അള്ളാഹ് എന്താ പറയുന്നത്? ഇത് ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. വലി അബ്ദി മാ സഅൽ, ഇനി അങ്ങോട്ട് എൻ്റെ അടിമ ചോദിക്കുന്നത് ഞാൻ അവന് നൽകും. ബാക്കിയുള്ളതൊക്കെ ദുആ ആണ് അല്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അതൊക്കെ എന്താണ്? ദുആ ആണ്. അത് അള്ളാഹു നൽകും. ഇപ്പം ഈ ഒരു ചിന്ത നിസ്കരിക്കുമ്പോൾ ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ പ്രിയമുള്ളവർ നമുക്ക് എന്ത് ചെയ്യാം? ആസ്വദിച്ച് നിസ്കരിക്കാൻ കഴിയും. പിന്നെ നിസ്കാരത്തിൽ ഓരോ ദിക്റുകളുടെയും ദുആക്കളുടെയും അർത്ഥം അറിയോ? നമ്മ ഇപ്പം തശഹുദ് എപ്പം പഠിച്ചതാ? ആറാം വയസ്സിൽ രണ്ടാം ക്ലാസ്സിൽ മദ്രസ പഠിച്ചത് അല്ലേ? അന്ന് എങ്ങനെയല്ലോ പഠിച്ചു വെച്ചു, ആ പഠിച്ചത് തന്നെ ഇപ്പം പറയുന്നുണ്ടാവുക. അറബി അറബിയിലല്ലേ പറയുന്നത്, അക്ഷരങ്ങൾ ഇതുണ്ടാവില്ല, വ്യക്തത ഉണ്ടാവില്ല, വേറെന്തെങ്കിലും അക്ഷരം പഠിച്ചിട്ടുണ്ടാവും. നമ്മുടെ അവസ്ഥ അത്രയും പരിതാപകരമാണ്. നമ്മൾ ദീനിൽ നിന്നും എത്രയോ അകലത്തിലാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അച്ഛൻ്റെ നിസ്കാരം ഷഹാദത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? നിസ്കാരം. ആ നിസ്കാരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കൊന്ന് ഇത്രയും വലിയ അജ്ഞതയുണ്ടെങ്കിൽ ആ ദീനുമായിട്ട് നമ്മൾ എന്താ ബന്ധമുള്ളതെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പെണ്ണുങ്ങളൊക്കെ എപ്പോഴോ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, അതന്നെ ഇപ്പോഴിങ്ങനെ സ്വിച്ചിട്ട പോലെ പറയാണ്. എന്താ ഈ പറയുന്നത് പോലും ചിന്തിക്കുന്നില്ല, അറിയുന്നില്ല. ഇതുണ്ടല്ലോ മുനാഫിഖീങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞല്ലോ, വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. അതിന് പല അർത്ഥങ്ങൾ പറയുന്നുണ്ട് പണ്ഡിതന്മാർ. അതിലൊരർത്ഥം എന്താ അറിയോ? നിസ്കാരത്തിലെ ദിക്റുകൾ എന്താണ് ഈ പറയുന്നതെന്ന് തിരിയാത്തവർ. ആര് പെട്ടു? നമ്മളും പെട്ടു അല്ലേ? ഫാത്തിഹൻ്റെ അർത്ഥം അറിയില്ല. ഏത് നിസ്കാരത്തിൽ സാധാരണ ഒന്ന് ചെറിയ ചെറിയ സൂറത്തുകളുടെ അർത്ഥം അറിയില്ല. അത് കഴിഞ്ഞ് റുക്കു, റുക്കുവിൽ എന്താണ് ഈ പറയുന്നതെന്ന് അറിയില്ല. എന്തോ പഠിച്ചു വെച്ചു, അതിങ്ങനെ സ്വിച്ചിട്ട പോലെ മൂന്ന് പ്രാവശ്യം പിടപെടാന്നാക്കി എണീച്ചു. എഹ്തിദാൽ എന്താ പറയുന്നത് അതറിയില്ല. എഹ്തിദാൽ പറയുന്നത് എന്താ? റബ്ബനാ വലക്കൽ ഹംദു മിൽ അസ്സമാവാതി. മിൽ അസ്സമാ എന്താ അർത്ഥം? ആകാശം മുഴുവൻ. ഒമിൽ അർളി ഭൂമി മുഴുവൻ. ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്, അതിനുശേഷം നീ എന്താണ് ഉദ്ദേശിക്കുന്ന റബ്ബെ അത് മുഴുവൻ ഹംദ് നിനക്കാണ്. അതൊന്ന് അർത്ഥറിഞ്ഞ് പറഞ്ഞെന്താ അവസ്ഥ എന്ന് നോക്കിയാ. പിന്നെ അള്ളാഹ് പിന്നെന്താണ് ശേഷം? അഹ്ലസ്സനാഇ വൽ മജ്ദ്, എല്ലാ സ്തുതികൾക്കും അർഹനായ റബ്ബെ. അഹഖു മാ ഖാലൽ അബ്ദു, ഒരടിമ പറയുന്നതിനെല്ലാം, ഒരടിമ പറയുന്ന എല്ലാ സ്തുതിക്കും അർഹനായ റബ്ബെ. ഇത്ര കട്ടിയുള്ള വാക്കുകളാണ്. വകുല്ലുനാ ലക അബ്ദു, നമ്മളെല്ലാവരും നിന്റെ അടിമയാണ്. ഇതൊക്കെ അർത്ഥം ചിന്തിച്ച് ആ എത്തിദാല് പറയുന്നവരുടെ നിസ്കാരം എത്ര ആനന്ദകരമായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാ. അപ്പോഴാ ഒരു ഇത് വരും നമുക്ക്. വകുല്ലുനാ ലക അബ്ദു, ലാ മാനിഅ ലിമാ അഅതൈത്. നിസ്കാരത്തിൽ നിന്നിട്ട് പറയണം, അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നല്ലേ, ആദ്യം ആ ബോധം വേണം, ഞാൻ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നിട്ട് പറയാണ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്, അള്ളാഹുവെ നീ നൽകിയതിനെ തടയുന്ന ഒരാളില്ല. വലാ മുഅ്തിയ ലിമാ മനഅത്, അള്ളാഹുവെ നീ തടഞ്ഞതിന് നൽകാൻ ഒരാളെ കൊണ്ടും കഴിയൂല റബ്ബേ. അത് അർത്ഥറിഞ്ഞ് പറയുന്ന ഒരുവൻ്റെ ഈമാൻ്റെ യഖീൻ്റെ ആഴമൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓ നിസ്കാരത്തിൽ കിട്ടുന്ന ഒരു സുഖം, ഓൻ്റെ മാനസിക ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായിരിക്കണം നിസ്കാരം. അതാണ് റസൂൽ പറഞ്ഞത് ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർമ നിസ്കാരത്തിലാണ്. നമുക്കത് കിട്ടാത്തത് എന്തുകൊണ്ടാ? ഇതൊന്നും അറിയില്ല. എപ്പോഴോ ഇഫ്ലാക്കി മനപ്പാടാക്കി വെച്ചത് ഇങ്ങനെ സ്വിച്ചിട്ടാ പറയുന്ന പോലെ പറയാണ്. അങ്ങനെ പ്രിയമുള്ളവരെ പഠിച്ചേ പറ്റൂ. നമ്മൾ മറ്റെല്ലാം പഠിക്കുന്നില്ലേ, അല്ലേ? ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയതൊക്കെ പഠിക്കുന്നില്ലേ? പിന്നെ ഇതെന്താ പഠിക്കാത്തത്? നാളെ അള്ളാഹിൻ്റെ അടുക്കൽ ഒരു ഇതുറും പറയാനില്ല, ഒരു കാരണം അള്ളാഹിൻ്റെ അടുക്കൽ പറയാനില്ല. നമ്മളെ പെണ്ണുങ്ങൾക്ക്, നമ്മളെ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് അള്ളാഹിൻ്റെ മുമ്പിൽ ഒരു കാരണവും പറയാനില്ല. എല്ലാ സൗകര്യവും അള്ളാഹ് നൽകിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരുടെ ഫോ കയ്യിലും ഫോണില്ലേ? ആ ഫോണിൽ എന്തൊക്കെ കാര്യങ്ങൾ പുതുതായി നമ്മൾ പഠിക്കുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു. ഇതിനൊരു സമയം കൊടുത്തേ മതിയാവും. എന്നാൽ ആ നിസ്കാരമെങ്കിലും എന്ത് ചെയ്യും? ശരിയായിട്ട് നിസ്കരിക്കാൻ കഴിയും. ആ നിസ്കാരത്തെങ്കിലും ഒരു ആനന്ദത്തോടു കൂടി നമുക്ക് നിസ്കരിക്കാൻ കഴിയും, ഒരു സന്തോഷത്തോടു കൂടി നിസ്കരിക്കാൻ കഴിയും. സുജൂദിൽ സുബ്ഹാന റബ്ബി അൽ അഅല, എന്താ അർത്ഥം? ഉന്നതനായ എൻ്റെ റബ്ബ് അള്ളാഹു, നീ എത്രയോ പരിശുദ്ധനാണ്. അത് മനസ്സറിഞ്ഞൊരു ചെയ്യുന്ന ഒരാൾ അവസ്ഥ എന്ന് വെച്ച് നോക്കിയാൽ, കാരണം ഏറ്റവും അടുത്ത അള്ളാഹ് അള്ളാഹുമായിട്ട് അടിമ അടുക്കുന്ന ഏറ്റവും അടുത്ത സമയമാണ്. അവിടെ നിന്ന് അള്ളാഹ് പറയണം, അള്ളാഹു നീ എത്രയോ പരിശുദ്ധനാണ് റബ്ബെ. തൗഹീദ് ഉള്ളവനക്ക് ആ തൗഹീദ് ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വരും മനസ്സിൽ. അതാണ് പ്രിയമുള്ളവരെ ആനന്ദം, നിസ്കാരത്തിൻ്റെ ആനന്ദം. അത് വേണം, അതില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഒരു ഹദീസ് സുസലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്സന സ്വലാത്ത ഹൈസു യറാഹു നാസ്, ജനങ്ങൾ കാണുന്ന രീതിയിൽ നിസ്കരിക്കുന്ന ഒരാൾ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അഹ്സന സ്വലാ, അവൻ ആ നിസ്കാരത്തെ ഭംഗിയാക്കി. പള്ളിയിൽ പോയി നിസ്കരിക്കാണ്, അപ്പം അടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ ആ നിസ്കാരത്തൊന്ന് ഭംഗിയാക്കി. പിന്നെ വമൻ അസാഅത് സ്വലാത്ത ഹൈസു ലം യറഹ്, ജനങ്ങളൊന്നും കാണാത്ത സമയത്ത് ആ നിസ്കാരത്തെ മോശമാക്കി, അത് പെട്ടെന്ന് ധൃതിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് നിസ്കരിച്ചു. അങ്ങനെ ഒരാൾ നിസ്കരിച്ചാൽ ഫഖദ് ഇസ്തഹാന അല്ലാഹ, അവൻ അള്ളാഹുവിനെയാണ് കള കളിയാക്കിയത്, നിന്ദ്യനാക്കിയത്. കാരണം എന്താണ്? ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? അള്ളാഹിൻ്റെ മുമ്പിൽ. ആ ബോധമില്ലാത്തതുകൊണ്ടല്ല അങ്ങനെ ആക്കിയത്. ഫോൺ ആരെ കളിയാക്കുന്നത്? അള്ളാഹുവിനെ കളിയാക്കണത്. ഹദീസാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, നമ്മൾ രണ്ടാൾക്കാർ പരസ്പരം നിന്ന് സംസാരിക്കുകയാണ്. ഒരാളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, മറ്റാളെന്ത് ചെയ്തു? ശ്രദ്ധിക്കാതെ അവനങ്ങ് അവൻ്റെ പണിയെടുത്തിട്ട് പോയി. എത്ര പ്രയാസമുണ്ടാവും മനസ്സിന്, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്, നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അത് മുനാജാത്താണ്, സംഭാഷണമാണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ മുമ്പ് നിൽക്കുക, അള്ളാഹു ഇങ്ങനെ നോക്കുന്നുണ്ട്, അള്ളാഹു എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഗൗനിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നിസ്കരിച്ച് തീർത്തു, എന്തോ ഒരു കാട്ടിക്കൂട്ടൽ പോലെ. ഫഖദ് ഇസ്തഹാന അല്ലാഹു, അവൻ അള്ളാഹുവിനെയാണ് കളിയാക്കിയത്. അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ നിസ്കാരത്തിൽ ശ്രദ്ധിക്കാത്തവൻ യുഹ്ശറു യൗമൽ ഖിയാമത്തി മഅ ഫിർഔന വഹാമാന വഖാറൂന വഉബയ്യ് ബിൻ ഖലഫ്. നാളെ ആഖിറത്തിൽ അവൻ ആരുടെ കൂടെ ഉണ്ടാവുക? ഫിർഔന്റെ കൂടെ ഉണ്ടാവുക. ഹാമാൻ്റെയും ഖാറൂൻ്റെയും ഉബയ്യ് ബിൻ ഖലഫിൻ്റെയും കൂടെയാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു അവനെ കൊണ്ടുവരിക. ആരെ? നിസ്കാരത്തിൽ ശ്രദ്ധ പുലർത്താത്തവനെ. മറ്റൊരു സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക സ്വലാത്തുൽ മുനാഫിഖ്, ആ നിസ്കാരം മുനാഫിഖിൻ്റെ നിസ്കാരമാണ്. മൂന്ന് പ്രാവശ്യം റസൂൽ ആവർത്തിച്ചു. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ആ ഏത് നിസ്കാരമാണത്? അപ്പോൾ റസൂൽ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കും, യജ്ലിസു വയർഖബ്, ഓനിങ്ങനെ ഇരുന്നിട്ട് സമയമാകുന്നത് ഇങ്ങനെ കാത്തിരിക്കും, വേറെ പണിയൊന്നുമില്ല, വേറെ ശുഗുലായിപ്പോയതല്ല, തിരക്കിലായിപ്പോയതല്ല, വെറുതെ ഇരുന്ന് സമയം കളയും. എന്നിട്ട് അവസാന സമയത്ത് വരും അള്ളാഹിന്റെ മുമ്പിലേക്ക് നിസ്കരിക്കാൻ. എന്നിട്ട് എന്താക്കും? കോഴി കൊത്തുന്നത് പോലെ നിസ്കരിക്കും. കോഴി എങ്ങനെ അരി കൊത്തുക? സ്പീഡ് സ്പീഡ് കൊത്തും. റസൂൽ പറഞ്ഞാണ്, കോഴി കൊത്തുന്നത് പോലെ ഒന്ന് നിസ്കരിക്കും നാല് റക്അത്ത്. അതാണ് തിൽക സ്വലാത്തുൽ മുനാഫിഖ്, മുനാഫിഖിൻ്റെ നിസ്കാരമാണ്. നമ്മുടെ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ഒരു നാസ്തെല്ലാം കഴിച്ച് ഇങ്ങനെ ഓരോ പണി തീർത്ത് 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 ലാസ്റ്റ് കുളിച്ച് മാറ്റി വരുമ്പോഴേക്കും എന്ത് ചെയ്യും? അസറിൻ്റെ സമയമായിട്ടുണ്ടാവും, ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവും. പെട്ടെന്ന് നിസ്കാരക്കുപ്പായിട്ട് തലകുത്തി മറിയലാണ് ഒരു നാല് റക്അത്ത്. അത് കഴിഞ്ഞ് സലാം വീട്ടുമ്പോഴേക്ക് അസർ വാങ്ങുക. അപ്പം തന്നെ എണീച്ച് അടുത്ത നാല് റക്അത്ത് തലകുത്തി മറിയും, അയച്ചു വെക്കും. പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെറുതെ ബാങ്ക് കൊടുത്താൽ പെട്ടെന്ന് നിസ്കരിക്കണം. കാരണം ഒരു സഹാബി ചോദിച്ചു, ഏറ്റവും അഫ്ളലായ ഇബാദത്ത് ഏതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ ഫി അവ്വലി വഖ്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് നിസ്കരിക്കലാണ്. പെണ്ണുങ്ങൾക്ക് ഒരു പണിയുണ്ടാവില്ല, എന്നാലും എന്ത് ചെയ്യും? ആ പണി തീരട്ടെ ഈ പണി തീരട്ടെ, വെറുതെ സമയം കളഞ്ഞ് അവസാന സമയത്തേക്ക് മാറ്റിവെക്കുക. അത് തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അതൊരു മുനാഫിഖിൻ്റെ നിസ്കാരമാണ്. യഥാർത്ഥ മുഅ്മിനീങ്ങൾ അങ്ങനെ നിസ്കരിക്കൂല. കാരണം മുനാഫിഖിനെ സംബന്ധിച്ച് അല്ലാഹു എന്താ പറഞ്ഞത്? ഇന്നൽ ഇന്നൽ മുനാഫിഖീന കാനു യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും.
മുനാഫിഖുകൾ വിചാരിക്കും അവർ അള്ളാഹിനെയും റസൂലിനെയൊക്കെ പറ്റിക്കുന്നതാണ്, അവർ അവരുടെ ഈ കാപട്യം ആരും മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല എന്ന് അവർ വിചാരിക്കും. പക്ഷേ വഹുവ യുഖാ, അവരാണെന്ത് ചെയ്തത്? സ്വന്തത്തെ വഞ്ചിക്കുന്നത്. നമ്മുടെ പെണ്ണുങ്ങളെന്താ വിചാരിക്കുക? ആ ഇങ്ങനെയൊക്കെ മതി, ഞാൻ നിസ്കരിച്ചല്ലോ നിസ്കരിച്ചല്ലോ എന്ന് വിചാരിക്കുക. അത് വെറും അള്ളാഹിനെ കളിയാക്കലല്ലേ, അള്ളാഹിനെ പരിഹസിക്കലല്ലേ? അതാണ് മുനാഫിഖുകളുടെ സ്വഭാവം. ഇനി വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. ഇനി നിസ്കരിക്കാൻ നിന്നാൽ തന്നെ എന്ത് ചെയ്യും? മടിയന്മാരായി, അലസന്മാരായിട്ടായിരിക്കും. എന്നെ ഒരു ഭയങ്കര മടിയും പ്രയാസവും, ഇതെങ്ങനെ തീർക്കേണ്ടത്, എന്തായാലും വാങ്ങ് കൊടുത്തില്ല, പെട്ടെന്ന് അങ്ങ് നിസ്കരിക്കുക, നിസ്കരിച്ച് സുബഹിസ്കാരം. ആണുങ്ങളുടെ പള്ളിയിൽ പോയാൽ റാഹത്തായിട്ട് നിസ്കരിക്കും, പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് സമയമാകാനായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉറങ്ങിയാൽ കള്ളായിപ്പോവും. ആ പേടിയിൽ എന്ത് ചെയ്യും? തലകുത്തി മറിയും, അതേ മുസ്ലിം ഒറ്റ കടത്തം. നമ്മുടെ വീട്ടിലെ അവസ്ഥയെ പറയുന്നു, പെണ്ണുങ്ങളെ അവസ്ഥ. ആണുങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ അൽഹംദുലില്ലാ അത് റാഹത്തായിട്ട് കഴിയും അല്ലേ? സുബഹിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു മുഅ്മിനിൻ്റെ ആ മനസ്സിൻ്റെ സന്തോഷം എന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രത്യേക സുഖമല്ലേ? അൽഹംദുലില്ലാ. അത് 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 ആസ്വദിക്കാൻ പറ്റിയാൽ തന്നെ അത് ഈമാൻ്റെ അടയാളമാണ്. മുനാഫിഖുകൾക്ക് ആ ആസ്വാദനം ഉണ്ടാവില്ല. നിസ്കാരത്തിൽ പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ, വീട്ടിലെ ഉമ്മമാരും സഹോദരിമാരൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. കാരണം ആണുങ്ങൾ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അതിൻ്റെതായ ഗൗരവത്തിൽ അവർക്ക് ഇത് കിട്ടും. പെണ്ണുങ്ങൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ, ഞാൻ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, എൻ്റെ മുമ്പിൽ അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനോടാണ് ഈ സംസാരിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ പേടിയോടെയും ഭയഭക്തിയോടെയും നിൽക്കണം, നിസ്കരിക്കാൻ നിസ്കരിക്കാൻ നിൽക്കണം. മടിയുണ്ടാകാൻ പാടില്ല, അലസത ഉണ്ടാകാൻ പാടില്ല, ഒരു വെറുപ്പോടുകൂടി നിൽക്കാൻ പാടില്ല. ആ വെറുപ്പോടുള്ള നൃത്തം ആർക്ക് ആർക്കുള്ളതാണ്? അത് മുനാഫിഖിൻ്റെ സ്വഭാവമാണ്. യുറാഊനന്നാസ, അത് ഒന്നുകിൽ ഉമ്മാനെ ബോധിപ്പിക്കാൻ, അല്ലെങ്കിൽ സഹോദരനെ ബോധിപ്പിക്കാൻ, അല്ലെങ്കിൽ മാപ്പിളിനെ ബോധിപ്പിക്കാൻ, അങ്ങനെയുള്ള നിസ്കാരം ഉണ്ടല്ലോ, അതാണ് യുറാഊനന്നാസ. അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമാണ്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, അവർ ആ നിസ്കാരത്തിൽ അള്ളാഹുവിനെ വളരെ കുറച്ച് ഓർക്കുള്ളൂ. അഥവാ ഖുശൂ ഇല്ലാത്ത നിസ്കാരം. ഖുശൂ ഇല്ലാത്ത നിസ്കാരത്തെ കുറേ രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, അവർക്കെന്തില്ല? പേടിയില്ല. പേടിയില്ലാതെ ഇങ്ങനെ നിസ്കരിക്കും, എന്തോ ഒരു വെറുതെ കാട്ടിക്കൂട്ടൽ. രണ്ടാമത്തെ വിശദീകരണം, അവർ നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. നിസ്കാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടെങ്കിൽ അത് ഖുശൂഇനെ ബാധിക്കും. ഖുശൂ ഇല്ലാത്ത നിസ്കാരത്തിനാണ് എന്ത് ചെയ്യുക? നോട്ടം. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ സംസാരിക്കുമോ? ഇല്ലല്ലോ. എവിടെ നോക്കേണ്ടത്? സുജൂദിൻ്റെ സ്ഥലത്തേക്കാണ് നോക്കേണ്ടത്. എന്നൊരാൾക്ക് അങ്ങനെ കഴിയുന്നില്ല. ഇമാം ത്വബരി ഉദ്ധരിക്കുന്ന ഒരു ഹദീത്ത് കാണാം. ഇമാം ത്വബരിയും അബു ഹാത്തിമും ഉദ്ധരിക്കുന്ന ഹദീത്താണ്. അത് ശീലമായപ്പോൾ ഇങ്ങനെ നോക്കി ശീലമായപ്പോൾ എന്ത് ചെയ്യണം? കണ്ണ് പൂട്ടി വെക്കണം. അങ്ങനെ ആ റിവായത്തിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ നോട്ടം അത് സുജൂദിൻ്റെ സ്ഥലത്തേക്ക് തന്നെ ആക്കണം, അത് ഖുശൂവിൻ്റെ ഭാഗമാണ്. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരാൾ, ഒരു സഹാബി നിസ്കരിക്കുന്നുണ്ട്. ആ സഹാബി നിസ്കാരത്തിനിടയിൽ ഇങ്ങനെ താടീനെ കൊണ്ട് കളിക്കുന്നുണ്ട്, ഇങ്ങനെ താടി പിടിച്ച് കളിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ്റെ ഹൃദയത്തിന് ഖുശൂ ഉണ്ടെങ്കിൽ അത് അവൻ്റെ അവയവങ്ങൾക്കും കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം എന്താണ്? ഹൃദയത്തിൻ്റെ അലസത വരുമ്പോഴാണ് അവയവങ്ങൾക്ക് അലസത ഉണ്ടാവുക. അപ്പോൾ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ തുണീനെ കൊണ്ട് കളിക്കുക, താടീനെ കൊണ്ട്, ഈ ബട്ടൺസിനെ കൊണ്ട്, അങ്ങനെ കുറേ കളിയുള്ള ആൾക്കാരുണ്ട്. അനാവശ്യമായിട്ട് അനങ്ങുക, അതൊക്കെ അവൻ്റെ ഖുശൂഇനെ ബാധിക്കുന്നതാണ്. നിസ്കാരത്തിൽ നിന്നാൽ എന്ത് ചെയ്യുക? നമ്മുടെ അവയവങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഒതുക്കി വെക്കുക. അതാണ് തുമനീനത്ത് എന്ന് പറയുന്നത്. തുമനീനത്ത് റുക്കിനല്ലേ? തുമനീനത്ത് എന്ന് പറഞ്ഞാൽ ഓരോ റുക്കിനും നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് അനക്കം അടങ്ങണം അള്ളാൻ്റെ മുമ്പിൽ, എല്ലാം നിശ്ചലമായിട്ടൊന്ന് നിൽക്കണം. അതാണ് തുമനീനത്ത്. അപ്പോൾ വെറുതെയുള്ള കളികൾ, അനാവശ്യമായ അനക്കങ്ങൾ, ചലനങ്ങൾ, അതൊക്കെ നിസ്കാരത്തിൻ്റെ ഖുശൂഇനെ ബാധിക്കുന്ന കാര്യമാണ്. പിന്നെ നിസ്കാരത്തിൽ ഖുശൂഇനെ ബാധിക്കുന്ന കാര്യമാണ് വൃത്തിയില്ലായ്മ, നല്ല വസ്ത്രം ധരിക്കുക, നല്ല സുഗന്ധങ്ങൾ ഉപയോഗിക്കുക, നല്ല മണക്കുന്ന ഉപയോഗിക്കുക, നല്ല വസ്ത്രം, നല്ല സ്ഥലം, വൃത്തിയുള്ള സ്ഥലം, ഇതൊക്കെ എന്താണ് നിസ്കാരത്തിൻ്റെ ഖുശൂഇനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിലാണെങ്കിലും നിസ്കാരക്കുപ്പായൊക്കെ പുളിച്ചു നാറുന്നുണ്ടാവും. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ നോമ്പിനാ തിരുമ്പുക. നോമ്പിനൊരിക്കൽ തിരുമ്പിയാൽ പിന്നെ തിരുമ്പൽ അടുത്ത നോമ്പിനാണ്. നല്ല തിരുമ്പി നല്ല മണപ്പിച്ച് വെക്കണം. പുറത്ത് പോകുമ്പോഴല്ലേ സുഗന്ധം ഉപയോഗിക്കാൻ പാടുള്ളത്തുള്ളൂ പെണ്ണുങ്ങൾക്ക്. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ ചെയ്യാം? ഉപയോഗിക്കാം സുഗന്ധം. റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാവും. പുറത്തു പോകുമ്പോഴാണ് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഉപയോഗിക്കാൻ പറ്റാത്തത് ഹറാമാണ്. പുറത്തു പോകുന്നവരോട് സുഗന്ധം, പുറത്തു പോകുമ്പം സുഗന്ധം ഉപയോഗിക്കൽ പെണ്ണുങ്ങൾക്ക് ഹറാമാണ്, സിനയുടെ കുറ്റാണ്, വ്യഭിചാരത്തിൻ്റെ കുറ്റാണ്. അവിടെ എന്ത് ചെയ്യണം? തിരിച്ച് വന്ന് ജനാപത്തിൻ്റെ കുളി കുളിക്കുന്നത് പോലെ കുളിച്ചിട്ട് വേണം രണ്ടാമത് പുറത്തിറങ്ങാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വസ്ത്രം മണപ്പിച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പെണ്ണ് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പം നിസ്കാര കുപ്പായൊക്കെ എന്ത് ചെയ്യുക? നല്ല വൃത്തിക്ക് മണപ്പിക്കുക, ആ സ്ഥലം മുസല്ലയും ആ നിസ്കാര സ്ഥലം വൃത്തിയാക്കുക. അതൊക്കെ നമ്മുടെ ഖുശൂവിനെ നന്നായി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക ജീവിതത്തിൽ. നിസ്കാരത്തെ ആനന്ദകരമാക്കുക. നിസ്കാരം സഹീഹായാൽ, അത് നല്ല രീതിയിൽ നിർവഹിക്കപ്പെട്ടാൽ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം എന്ത് ചെയ്യും? പരിഹരിക്കപ്പെടും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
കാരണം റസൂൽ സല്ല ഖുർആനിലെ ആയത്ത് എന്താണ്? നിസ്കാരം എന്നുള്ളത് എല്ലാ ഫാഹിഷത്തുകളെയും മേ മ്ലേച്ഛമായ കാര്യങ്ങളെയും തൊട്ട് മനുഷ്യനെ തടയുന്നതാണ്. അപ്പോൾ യഥാർത്ഥ ശരിയായ രീതിയിൽ നിസ്കരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ എന്തുണ്ടാവില്ല? വലിയ വലിയ തെറ്റുകളോ ഹറാമുകളൊന്നും ഉണ്ടാവില്ല. ആ നിസ്കാരം അവനെ തടയും. അപ്പോൾ യഥാ അഞ്ച് വക്ത് നിസ്കാരം ഓരോ സമയത്തും ഈ രീതിയിൽ അള്ളാഹിനോട് സംസാരിക്കുന്നത് പോലെ നിസ്കരിച്ച ഒരാൾ അവൻ്റെ ജീവിതത്തിൽ എന്തുണ്ടാവില്ല? സ്വാഭാവികമായിട്ട് ഹറാമുകൾ ഉണ്ടാവില്ല. ഇങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ ഹറാമുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? നിസ്കാരം യഥാർത്ഥ രീതിയിലല്ല സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നിസ്കാരം വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, സമയബന്ധിതമായി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അത് നിർവഹിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ അള്ളാഹുവിനോടാണ് ഞാൻ മുനാജാത്ത് സംഭാഷണം നടത്തുന്നതെന്ന ബോധത്തോടുകൂടി അതിൻ്റെ അർത്ഥങ്ങൾ അറിഞ്ഞ് ഫാത്തിഹയുടെയും അതിലെ അദ്കാറുകളുടെയും ദുആക്കളുടെയും അർത്ഥമറിഞ്ഞ് അത് ചെല്ലുക. അത്രയും എന്തുണ്ടാവും? ഖുശൂ ഉണ്ടാവും. ഇതൊക്കെയാണ് നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും നിസ്കാരം പാഴാക്കാൻ പാടില്ല. ഇതേ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മുടെ മക്കളെയും നമ്മൾ പഠിപ്പിക്കണം, നമ്മളെ വീട്ടുകാരെയും പഠിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളിലും മുന്നേറാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നാളെ ആഖിറത്തിൽ വിജയിച്ച് അള്ളാഹുവിനെ സന്തോഷത്തോടെ കാണുന്ന, കണ്ണുകൾ കൊണ്ട് കാണുന്ന ആ മുവഹിദീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അതിനെന്തൊക്കെ ഖൈറുകളാണോ ജീവിതത്തിൽ വേണ്ടത്, ആ ഖൈറുകളിലൊക്കെ മുന്നേറാൻ, ഏറ്റവും കൂടുതൽ മുന്നേറി മുന്നേറി പോകാൻ അള്ളാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ജീവിതത്തിൽ വന്ന സകല പാപങ്ങളും ഉടമസ്ഥാന റബ്ബ് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമകൾ ഒരു വിഭാഗം അടിമകളെ സ്വർഗത്തിലേക്കും മറുവിഭാഗത്തെ നരകത്തിലേക്കും അയക്കുന്ന സമയം സ്വർഗത്തിലേക്ക് അയക്കുന്ന ആ വിജയിച്ച അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.